അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉപ്പുമായി ബന്ധപ്പെട്ട് ഉള്ള കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അതുപോലെ തന്നെ ഉപ്പിൽ മായമുണ്ടോ എന്ന് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ തിരിച്ചറിയാനുള്ളൊരു വഴിയും കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലൊന്ന് അടിച്ചിട്ടേക്കണേ. എന്നാലാണ് ഞാനും പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കൂട്ടുകാരെ, ആദ്യം തന്നെ ഞാൻ ഉപ്പ് പൊട്ടിച്ചത് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് തൽക്കാലത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിൽ മായമുണ്ടോ എന്ന് നോക്കാം. അത് തന്നെയാണ് നമ്മുടെ ഒന്നാമത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ദാ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നല്ല നോർമൽ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ ഗ്ലാസ്സിൽ തന്നെയാണ് കേട്ടോ വെള്ളം എടുത്തത്. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ആ ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഉപ്പ് അലിയുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ വീഡിയോ കട്ട് ചെയ്യുന്നില്ല കേട്ടോ ഇടയ്ക്ക്, കാരണം നമുക്ക് ഇത് ഇതിന്റെ ഫുൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കട്ട് ചെയ്യാണ്ട് തന്നെ ഇടുന്നത്. അപ്പൊ കൂട്ടുകാരെ, ഉപ്പ് നന്നായിട്ട് തന്നെ നമ്മൾ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇത് നോർമൽ വാട്ടറായി മാറുമോ, അതായത് നേരത്തെ നമ്മൾ ഒഴിച്ച വെള്ളത്തിന്റെ അതേ കളർ വരണം, എങ്കിലാണ് നമുക്കിത് മായം ചേർക്കാത്ത ഉപ്പ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കുറച്ച് നന്നായിട്ട് തെളിഞ്ഞു വരുന്നുണ്ടല്ലേ? നമ്മൾ എടുത്ത ഗ്ലാസ്സിലെ വെള്ളത്തിന്റെ അതേ കളറിലേക്ക് ഒരു മാറ്റം നമ്മൾ കാണുന്നുണ്ട്. ഈ ഉപ്പിൽ കാൽസ്യം കാർബണേറ്റ് ചേർത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഇപ്പൊ തിരിച്ചറിയാനായിട്ട് സാധിക്കും. വലിയ കുഴപ്പം ഇല്ല എന്നാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന വീഡിയോയിലൂടെ മനസ്സിലാകുന്നത്. കാരണം ഇതിൽ ഒരു വൈറ്റ് കളറൊന്നും കാണുന്നില്ല. ഉപ്പ് കലക്കിയതിന് ശേഷം ഇത് സാധാരണ ഒരു നോർമൽ വെള്ളത്തിന്റെ കളറിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ മുകളിൽ മാത്രം കുറച്ചൊരു പത പോലെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. അത് നമ്മൾ ആ ഒരു സ്പൂണിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിന്റെ ആ ഒരു ഇതായിരിക്കാം. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം ഈ ഉപ്പിൽ മായം ചേർത്തിട്ടില്ല എന്ന്. കാൽസ്യം കാർബണേറ്റ് ചേർത്തിട്ടുണ്ട് എങ്കിൽ കുറച്ചു സമയം കഴിയുമ്പോഴേക്കും വെള്ളത്തിന്റെ മുകളിൽ വെളുത്ത നിറത്തിൽ വന്ന് മായം അടിയുന്നതായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അത് ഊറ്റിക്കളഞ്ഞതിന് ശേഷം സാധാരണ വെള്ളം, നോർമൽ കളറുള്ള വെള്ളം മാത്രം ഉപയോഗിക്കുക.
ഇപ്പൊ എന്തായാലും ഈ ഉപ്പ് ഞാൻ ഉപയോഗിക്കുന്നില്ല, കാരണം കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ വേറൊരു ടിപ്പും കൂടിയാണ് ഇതിൽ കാണിക്കുന്നത്. നമ്മുടെ സിങ്കിലും വാഷ് ബേസിനിലും ഒക്കെ അണുക്കളൊക്കെ കാണുമല്ലോ. അപ്പൊ ആ അണുക്കളൊക്കെ ചത്തു പോട്ടെ എന്ന് കരുതിയിട്ട് ഈ ഉപ്പ് വെള്ളം ഞാൻ ഈ സിങ്കിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. കൂട്ടുകാരെ, ഇപ്പൊ മനസ്സിലായില്ലേ നമ്മൾ എടുത്തിരിക്കുന്ന ഉപ്പ് ഇവിടെ മായമൊന്നും ചേർത്ത ഉപ്പല്ല എന്ന്. അപ്പൊ നമുക്കിനി രണ്ട് മൂന്ന് ടിപ്പുകൾ കാണിക്കാം. ഉപ്പ് കൊണ്ടുള്ള ടിപ്പുകളാണ് കാണി ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോ ഞാൻ കോൾഗേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പാക്കറ്റ് ഉമിക്കരി, അത് പൊട്ടിച്ചതാണ് കേട്ടോ, എൻ്റെ കയ്യിൽ പൊട്ടിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അതെടുത്തു. പിന്നെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണിൽ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണിൽ കുറച്ച് കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്രയൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ഈ ഒരു കൂട്ട് ചേർത്തിട്ടാണ് കേട്ടോ പല്ല് തേക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ തേക്കാറുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറയാം, ഞാനിവിടെ കാണിക്കുന്നില്ല, പറയാണ് ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരിക്കലെന്ന് പറഞ്ഞത് ആഴ്ചയിൽ ഒരിക്കലേ പല്ല് തേക്കൂ എന്നല്ല പറഞ്ഞത് കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലേ ഈ ഒരു കൂട്ട് ചേർത്ത് പല്ല് തേക്കാറുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നോർമലായിട്ടുള്ള പല്ല തേ പല്ല് തേക്കലാണ്. കൂട്ടുകാരെ, കുരുമുളകും ഉപ്പും അതുപോലെ തന്നെ ഈ ഉമിക്കരിയും. ഉമിക്കരി നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. ഉമിയൊക്കെ കരിച്ചിട്ടുണ്ടാക്കുന്നതാണ്. പണ്ട് കാലത്ത് എല്ലാ വീടുകളിലും അമ്മമാരൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പൊ അതൊന്നും കാണാനേ ഇല്ല. അപ്പൊ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി. അപ്പൊ അത് ഇത് മൂന്നും കൂടി നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ശേഷം നമുക്കൊരു കുഞ്ഞ് ടിന്നിൽ ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ പല്ല് തേക്കാൻ സമയം ആഴ്ചയിൽ ഒരിക്കലും നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത് ബ്രഷിൽ നമ്മൾ അല്പം കോൾഗേറ്റ് എടുക്കുക. എന്നിട്ട് ഈ ഒരു പൊടിയിൽ നിന്ന് കുറച്ച് പൊടിയും കൂടി നമ്മുടെ ഉള്ളം കയ്യിൽ ഇട്ടതിന് ശേഷം ഈ കോൾഗേറ്റായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് പല്ല് തേച്ച് നോക്കിയേ, നമ്മുടെ ആ മോണയിൽ നീരൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു നീരും അതുപോലെ തന്നെ ആ ഒരു എല്ലാം പോയതിന് ശേഷം ഈ ഉമിക്കരിൻ്റെയൊക്കെ പ്രവർത്തനം കാരണം നമ്മളെ പല്ല് നന്നായിട്ട് വെളുത്ത് കിട്ടും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് ഞാൻ ചെയ്യുന്ന ടിപ്പും കൂടിയാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. കൂട്ടുകാരെ, ഇത് നന്നായിട്ട് തന്നെ പൊടിക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മോണയൊക്കെ മുറിയാനും അതിന്ന് ബ്ലഡൊക്കെ വരാനും കാരണമാവും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞ ഈ ടിപ്പ് നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. കൂട്ടുകാരെ, നമ്മൾ അടുക്കളയിലൊക്കെ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ചിലപ്പോഴെങ്കിലും നമ്മൾ പാനിലേക്ക് എണ്ണ ഒഴിക്കുമ്പോഴേക്ക് പൊട്ടിത്തെറിക്കാറുണ്ടല്ലേ? പൊട്ടിത്തെറിച്ചാൽ നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ വീണ് അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലൊക്കെ തെറിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ചൂടാവും മുന്നേ തന്നെ എണ്ണയിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ചൂടാക്ക് മുന്നേ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊരു നല്ല ടിപ്പാണ്. എണ്ണ പൊട്ടിത്തെറിക്കാറില്ല, പൊട്ടിത്തെറിക്കില്ല അങ്ങനെ ചെയ്യുമ്പോഴേക്ക്.
അതുപോലെ തന്നെ മുട്ടയൊക്കെ നമ്മുടെ കയ്യിൽ നിന്നും പലപ്പോഴും താഴെ വീണ് പൊട്ടാറുണ്ടല്ലേ? അത് നമ്മൾ തുടച്ചെടുക്കുമ്പോഴേക്കും അവിടെ ഒന്നും നന്നായിട്ട് വൃത്തിയാവത്തുമില്ല. അതുപോലെ തന്നെ ആകെ പ്രശ്നങ്ങളായിരിക്കും, സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, മുട്ട നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടി താഴെ വീണ് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇട്ടേക്കുക. അതിന്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പ് പൊടി വിതറി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഉറയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണേ. ശേഷം നമുക്കൊരു തുണി കൊണ്ട് ഒറ്റയടിക്ക് തന്നെ തുടച്ചു മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഫ്ലാസ്ക്, മക്കൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന ബോട്ടിൽ, അങ്ങനെയുള്ള കുപ്പികള്, അങ്ങനത്തെ സാധനങ്ങളിലൊക്കെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് കുലുക്കി കഴുകുക. കുറച്ചു നേരം വച്ചിരുന്നാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് വൃത്തിയാക്കി വെക്കണം. അപ്പോൾ ആ കുപ്പിക്കകത്ത് അല്ലെങ്കിൽ ആ ബോട്ടിലിനകത്ത് ഉള്ള ബാഡ് സ്മെല്ലെല്ലാം മാറി കിട്ടുന്നതാണ്. അപ്പോൾ ഉപ്പിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കൂട്ടുകാരെ. ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് എടുക്കുന്ന ഇറച്ചി, മീന് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് തണുത്ത് കിട്ടാനായിട്ട് അതിന്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പ് വിതറി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അത് മെൽറ്റായി കിട്ടുന്നതാണ്. ഉപ്പിലെ മായം കണ്ടുപിടിക്കുന്ന ടിപ്പും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.